ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വേനലിലും നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്ന നമ്മുടെ സൂര്യകാന്തി കൂട്ടങ്ങളാണ് കേട്ടോ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. വിത്തുകളിൽ നിന്നാണ് നമ്മുടെ സൂര്യകാന്തി പൂക്കൾ വളരുന്നത്. തോട്ടങ്ങളിൽ നേരിട്ട് വിത്ത് പാകിയിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. വേരുകൾക്ക് ക്ഷതം പറ്റാതെ വളർത്തിയെടുക്കേണ്ടത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കൂടാതെ ഇൻഡോറായിട്ട് മൂന്നോ നാലോ ആഴ്ചയ്ക്ക് നമുക്ക് വളർത്താനും കഴിയുന്ന നല്ലൊരു ചെടിയാണിത്. ഇതുപോലെയൊക്കെ നമ്മുടെ സൂര്യകാന്തിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനായിട്ട് നമ്മൾ എന്തെല്ലാം പരിചരണം ചെയ്യണമെന്നാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ദിവസവും നമ്മൾ വെള്ളമൊഴിക്കുന്നത് ചെടി നന്നായിട്ട് പൂവിടാനായിട്ട് സഹായിക്കും. വരണ്ട മണ്ണിലൊക്കെ ഇത് പൂവിടാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. കൂടാതെ ചെടി ചുവട്ടിൽ വരുന്ന കളകളെല്ലാം നമ്മൾ പറിച്ചു നീക്കണം. മണ്ണിലെ ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാനൊക്കെ പുതയിടുന്നത് വളരെ നല്ലതാണ്. പൂക്കാലമായാൽ ചെടികൾക്ക് താങ്ങ് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പൂവിൻ്റെ കനം കൊണ്ട് നമ്മുടെ നല്ല കാറ്റൊക്കെ വരുമ്പോൾ അത് കമ്പൊടിഞ്ഞു പോകാനായിട്ട് വളരെ സാധ്യത കൂടുതലാണ്. വേലിക്കരികുകളിലൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ ചെടി പൂവിടുമ്പോൾ ഭാരം കൂടിയിട്ട് താഴെ വീണു പോകില്ല കേട്ടോ. പക്ഷികളും മറ്റ് മൃഗങ്ങളും സൂര്യകാന്തിയുടെ തൈകൾ നശിപ്പിക്കുമെന്നതിനാൽ സംരക്ഷിക്കാനായിട്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് സൂര്യകാന്തി വളരാനായിട്ട് ആവശ്യം. വളരെ പെട്ടെന്ന് വളരുന്നവയാണ് ഈ ചെടികൾ. ഫോസ്ഫറസും പൊട്ടാസ്യം കലർന്ന വളവുമുണ്ടെങ്കിൽ വളർച്ച വളരെ പെട്ടെന്ന് തന്നെ നടക്കും. ഇവയുടെ പൂവിൻ്റെ തണ്ട് 3 മീറ്റർ ഉയരത്തിൽ വരെ വളരാറുണ്ട്. 30 സെൻറ്റിമീറ്റർ വരെ വ്യാസത്തിൽ കാണപ്പെടുന്ന പൂവിൽ വലിയ വിത്തുകൾ കാണാനായിട്ട് കഴിയും. സൂര്യകാന്തിയുടെ വിത്തുകൾ നമ്മൾ പാകുമ്പോൾ ഒരു ദിവസം കംപ്ലീറ്റായിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. ഒരു ഗ്ലാസ്സിലോ മറ്റ് ചെറിയ എന്തെങ്കിലും ബൗളുകളിലൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതിനകത്ത് കേട് വന്ന വിത്തുകളുണ്ടെങ്കിൽ മേലെ പൊങ്ങി കിടക്കും. നല്ല വിത്തുകളാണെങ്കിൽ അടിയിൽ വെള്ളത്തിനടിയിലായിട്ട് കിടക്കും. എന്നിട്ട് നമ്മൾ അടുത്ത ദിവസം അതൊന്ന് പാകിയിടുക കേട്ടോ. അപ്പോൾ അത് പാകുമ്പോൾ അതിൻ്റെ തൊണ്ട് പെട്ടെന്ന് പൊട്ടിയിട്ട് മുള വരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് പുതിയ മുള പൊട്ടി വരികയും അത്യാവശ്യം വലുതായി കഴിയുമ്പോൾ നമുക്കൊന്ന് പറിച്ച് നടാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേനൽക്കാലങ്ങളിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ഇതിലും കൂടുതൽ പൂക്കളുണ്ടായി കാണും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വിത്ത് പാകിയിട്ട് മുളപ്പിച്ചെടുത്താണ് കേട്ടോ.
പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് പഴയ വിത്തുകൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്രയും തൈകളായിട്ടും പൂക്കളായിട്ടൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാടൊരു വെയിൽ കിട്ടുന്നൊരു ഭാഗമൊന്നുമല്ല, എന്നിരുന്നാലും ചെറിയ രീതിയിലൊക്കെ ആവശ്യത്തിനുള്ള രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്താണ് കേട്ടോ നമ്മുടെ ഈ ചെടി നിൽക്കുന്നത്. കൂടാതെ ചട്ടിയിലൊന്നുമല്ല, വെറുതെ നിലത്ത് തന്നെയാണ്. കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ പൂക്കൾ വിളവെടുക്കാൻ പാകമാകുമ്പോൾ ഒരടി നീളത്തിലുള്ള തണ്ട് പൂവിനോടൊപ്പം ചേർത്ത് നിർത്തിയിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. ഉണങ്ങിയതും വായുസഞ്ചാരമുള്ളതുമായിട്ടുള്ള സ്ഥലത്ത് പ്രാണികളുടെ ശല്യമില്ലാതെ തൂക്കിയിടുന്നതാണ് കേട്ടോ നല്ലത്. വിത്ത് ലഭിക്കുന്ന ഭാഗം ഒരു പേപ്പർ ബാഗ് ഉപയോഗിച്ചിട്ട് നമ്മൾ പൊതിയണം. ഈ പേപ്പർ ബാഗിനകത്ത് ചെറിയ സുഷിരങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ വായുസഞ്ചാരം ലഭിക്കും. വിത്തുകൾ പൂർണ്ണമായിട്ടും ഉണങ്ങിയാൽ പൂവിൽ നിന്നും നമുക്ക് പറിച്ചെടുത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടുകളുടെ മുറ്റത്തും ഇതേപോലെയൊക്കെ സൂര്യകാന്തി തോട്ടങ്ങൾ കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കുറച്ച് വിത്തൊക്കെ മേടിച്ച് ഇതേപോലെയൊക്കെ ഒന്ന് പാകി നട്ടു നോക്കൂട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.